കടലുകയറ്റം കാരണം ഇപ്പൊ ആളെ ഇറക്കുന്നുണ്ടോ? എന്താ ബീച്ചിലെ അവസ്ഥ?
ഇല്ല, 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 ആരും ഇറക്കുന്നില്ല. പിന്നെ കച്ചവടക്കാരെല്ലാം ഒതുക്കിയിട്ടുണ്ട് ബീച്ചിൽ. പിന്നെ കാല് നനയ്ക്കാൻ വേണ്ടി വിടുന്നു. അതുമല്ല, ഇന്നലെ തുടങ്ങിയാണ് ഉച്ചയ്ക്ക്. അപ്പം ഇത് വലിയൊരു വേലിയേറ്റമാണ്. അപ്പം ഇന്ന്
എല്ലാ വർഷവും ഈ സമയം ഇങ്ങനെ വേലിയേറ്റം ഉണ്ടാവും.
ഇല്ല, ഇത് കടലിനെന്തോ ന്യൂനമർദ്ദനമാണ്. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലേ ഇങ്ങനെ ബാധിക്കുള്ളൂ.
കള്ളക്കടലിനോ അങ്ങനെയൊക്കെയാ പറയുന്നത്.
എന്തോ
കള്ളക്കടലേറ്റോന്നോ അങ്ങനെ എന്തൊക്കെയാ പറയുന്നത്.
ആ അതിന് കടലിയേറ്റം. അതെ, അതേ ന്യൂനമർദ്ദനം എന്തെങ്കിലും നമ്മൾ ഈ കടലിൻ്റെ ഉൾഭാഗത്തെ കാറ്റോ വേറെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഷാക്ക് ഇവിടെ വരും.
അതെ അതെ. ആ,
അപ്പം അങ്ങനെയാണ് ഇന്നലെ ഉച്ചയ്ക്ക് തുടങ്ങിയാണ് വേലിയേറ്റം. ഇന്നും അതേപോലെ തോതിൽ നിൽക്കുകയാണ്. അപ്പം നാളെ കുറയുന്ന കാര്യം സംശയമാണ്, പറയാൻ പറ്റത്തില്ല.
ഇപ്പോഴത്തെ കടലിന്റെ അവസ്ഥ എങ്ങനെയുണ്ട്?
ഇപ്പോഴും നല്ല റഫാണ്, നല്ല വില. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത്തിരി കൂടെ വിലയേറും.
വേലിയേറും.
ഓ,
കുറച്ചുകൂടി അകത്തോട്ട് വരും.
ഇപ്പൊ ഇവിടെ ഈ വിനോദസഞ്ചാരികളൊക്കെ ഒത്തിരി വരുന്നിടമാണ് ഇവിടെ.
അകത്തോട്ട് വരും.
അപ്പൊ അവർക്ക് നിയന്ത്രണങ്ങളുണ്ടോ?
ഓ, ഒരുപാട് ഒരുപാട് ഒരുപാട്. ഓ, ഇന്നലെ ഈസ്റ്ററായിട്ട് ഇഷ്ടംപോലെ ജനമായിരുന്നു.
ആ,
പിന്നെ അതിനെ മാക്സിമം ഒഴിപ്പിച്ചു. പിന്നെ ബോട്ടിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതും ക്യാൻസൽ ചെയ്യിപ്പിച്ചു, നിർത്തലാക്കി.
നിർത്തലാക്കി.
ഇനിയിപ്പോൾ കടൽ നോർമലാവുമ്പോൾ എല്ലാം പഴയതുപോലെ വരും. എന്നാലും ഒരു 1-2 ദിവസം കൂടെ പിടിക്കും എന്നുള്ള ഇതാണ് നമുക്ക് വരുന്നത്. പിന്നെ ഇപ്പോഴും എൻ്റെ വലിയ അപകടങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കി നിൽക്കുകയാണ്. അതാണ് ആളിറക്കാത്തത്.
ആ
കൊച്ചു വരുന്ന വെക്കേഷൻ ടൈമാണ്, അതുകൊണ്ട് ഇന്നലെ ഈസ്റ്റർ എല്ലാം ഉണ്ട്.
ആ, എല്ലാ മുൻകരുതലും ഉണ്ടല്ലേ? പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നിങ്ങളുടെ ലൈഫ് ഗാർഡ് എല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്. പോലീസ് സന്നാഹം അതെല്ലാം ഉണ്ട്.
ഇപ്പോൾ നമ്മളെ സീസൺ ഓഫ് സീസണിന്റെ ടൈമായിട്ട് വരികയാണ്. ഇതിനൊരു 2 മാസം കൂടെ കാണുള്ളൂ. ഇത് എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഒരു ആരംഭമാണ്. ഇപ്പൊ ചിലപ്പോൾ നാളെ ചിലപ്പോൾ മാറിയെന്ന് വിചാരിക്കാം. ഇന്നത്തെ അവസ്ഥ ഇങ്ങനെയാണ്. പിന്നെ ടൂറിസ്റ്റുകളൊക്കെ പറഞ്ഞ് ഒരുപാട് ഇന്നലെയൊക്കെ ഈസ്റ്ററായിട്ട് ഒരുപാട് ടൂറിസ്റ്റുകളാണ്. പിന്നെ അവരെയൊന്നും കടലിലോട്ടൊന്നും ഇറക്കാൻ അവരെ സമ്മതിക്കില്ല. വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ നമുക്ക് ഇതോടെ വലിയ സുനാമിയൊക്കെ വന്നിട്ട് ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ ഇവിടെ ഒരു ഇതും സംഭവിച്ചില്ല. ഈ വിഴിഞ്ഞം ഭാഗത്തൊട്ട് ഈ കോവളം വരെ അങ്ങനെ ഒരു ഇതുമില്ല. പിന്നെ ഇതിപ്പോ നമുക്കിവിടെ 6 മാസം സീസണാണ്. ഇതിപ്പോ 2 മാസം നമ്മൾ മെയ് 15 നമ്മൾ ക്ലോസ് ചെയ്യും. ഇപ്പൊ അതിന്റെ ഒരു ആരംഭമാണ്. ഇനിയുള്ള വർഷങ്ങൾ നമ്മൾ ബോട്ടിംഗ് സർവീസൊക്കെ ഇങ്ങനെ തന്നെ ഇതേപോലെ കടലടിക്കും, പിന്നെ കയറ്റും. ഇതിപ്പോ ഇന്നലെ തുടങ്ങിയാണ്. പിന്നെ ഇവിടെ ബീച്ച് എന്ന് പറയുമ്പോൾ സ്ഥലമില്ല. ശകലം കടലടിച്ചാൽ തന്നെ അങ്ങോട്ട് കയറി. ഇത് ഇല്ല, ഈ സ്ഥലമെല്ലാം ഗവൺമെന്റിന്റെ, ഇതെല്ലാം പ്രൈവറ്റ് ആണ്. നമ്മളെ ലീല ഗ്രൂപ്പിന്റെ ആണ്. ഇപ്പൊ നമുക്കിത് ഇപ്പൊ മൊത്തത്തിൽ ബീച്ച് നശിക്കാൻ പോവാണ്. അതായത് ലീല ഗ്രൂപ്പ് അവിടെ എല്ലാം കെട്ടി അടയ്ക്കാൻ പോവാണ്. അപ്പൊ ഈ ആൾക്കാരൊക്കെ എവിടെ വരും? ഇവിടെ പാർക്കിംഗ് സ്ഥലമില്ല. ഇതൊരു സ്ഥലം മാത്രമേ ഉള്ളൂ പാർക്കിംഗ്. ഇതിപ്പോ അവരിതോ അവിടെ ബിൽഡിംഗ് എല്ലാം കെട്ടാൻ പോവാണ്. ഗവൺമെന്റ് ഇതിന്റെ ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ എത്ര, എനിക്ക് ഒരു കാര്യം പറയാൻ, ഇവിടെ എത്ര ഇന്നലെ എത്രയോ ചാനലുകാർ വരണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഇതുവരെ ഒരു ടോയ്ലറ്റ് ഇല്ല. നിങ്ങൾക്കിപ്പോ പോകണമെന്ന് പറഞ്ഞാൽ എവിടെ പോകും ടോയ്ലറ്റ്? ഇന്ന് ഇതുവരെയായിട്ട് ഇവിടെ ഒരു ബാത്റൂം ഇല്ല. ഇത്ര ഇന്റർനാഷണൽ അറിയപ്പെട്ട ഒരു കോവളം ഫേമസ് സ്ഥലമാണ് കേട്ടോ. ഇത് പ്രൈവറ്റ് ആണ്. അവിടെ ബാത്റൂം എന്താ അവർ പൈസ വാങ്ങിക്കും. ചിലപ്പോൾ അതിൽ വെള്ളം കാണും, കാണൂല. ഇവിടെ പറഞ്ഞ ആൾക്കാരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ എല്ലാ വർഷവും ടൂറിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഖജനാവിലെല്ലാവരും പൈസ ആയിട്ട് വാരണല്ലേ, ഇവിടെ ഒരു പുരോഗമനമില്ല. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചാൽ ഇവിടെ കോവളം എന്ന് പറഞ്ഞിട്ട് ഒരു ആക്കിയിരുന്നില്ല. നമ്മളിവിടെ നടത്തുന്ന എല്ലാം പ്രൈവറ്റാണ്. ഈ ബോട്ടിംഗ് ആയാലും പാരസെല്ലിങ്, സ്കൂബ ഡൈവിങ്, ഇതിൻ്റെ ഇതെല്ലാം ലൈസൻസ് ഉള്ളതാണ്. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഒന്നുമില്ല.